ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. റിയാസ് ജഫ്സീന ദമ്പതികളുടെ വീടാണിത്. 1150 സ്ക്വയർ ഫീറ്റിൽ 5 സെന്റിൽ 18 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായി എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്ത് വളരെ സിമ്പിളായിട്ട് ഇൻറ്റീരിയറും ചെയ്തിട്ടാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 18 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് മുറ്റത്ത് മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിൽ രണ്ട് സൈഡിലായിട്ടും പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുമായിട്ട് LED lights കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളി. വീടിന് മുകളിലായിട്ട് GIയിലുള്ള ഡിസൈനും കൂടെ കൊടുത്ത് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിൽ വരുന്ന ഷോവാളിലായിട്ട് ലൈൻസ് ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി ഒരു സ്റ്റെപ്പ് അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറി സ്റ്റെപ്പിന് നേരെയായിട്ടാണ് ഇവിടെ മെയിൻ ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡിലായിട്ട് ഡോറ് ഡിസൈൻ ചെയ്ത് ബ്ലാക്ക് കളറിലായിട്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്ത് ആ ഒരു ഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഒരു സീറ്റിങ്ങിൻ്റെ ഒരു സൈഡിലായിട്ട് ചാരിയിരിക്കുന്ന ഭാഗത്ത് രണ്ട് ഭാഗത്തും ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ കളറ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ആ ഒരു ഭാഗത്ത് അതുപോലെ ഗ്രാനൈറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് 6-4 ആണ്. ഇവിടെ കൗണ്ടർ ടോപ്പിൽ സീറ്റിങ്ങിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഒരു മെയിൻ ഡോറ് കഴിഞ്ഞ് നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. വളരെ ഭംഗിയായിട്ട് സിമ്പിളായിട്ടാണ് ലിവിങ് ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് TV unit കൊടുത്തിട്ടുണ്ട്. ഒരു പാർട്ടിഷൻ വോളോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു TV unit set ചെയ്തിരിക്കുന്നത്. സീലിംഗ് ഇവിടെ സിമ്പിളായി LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടാണ് മനോഹരമാക്കിയിട്ടുള്ളത്. ഇവിടെ വിൻഡോക്കായിട്ട് വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പാർട്ടിഷൻ വാൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിൽ പെയിൻറ്റ് കൊടുത്തിട്ടാണ്. ഒരു സൈഡിലായിട്ട് CNC കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യം നല്ല ഏരിയയിലായിട്ട് നൽകിയിട്ടാണ് പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 11-11 ആണ് ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത്. ഈ ഒരു പാർട്ടിഷൻ വാൾ മാത്രം ഡിസൈൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 50,000 രൂപയാട്ടോ. എന്നാൽ വീട് മൊത്തം interior ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 1 ലക്ഷം രൂപയാണ്.
ലിവിങ് ഏരിയയിൽ നിന്നായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. പാർട്ടിഷൻ വാൾ കഴിഞ്ഞ് ഒരു സൈഡിലൂടെയാണ് ഈ ഒരു ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഡൈനിങ് ഹാളിൽ ഒരു വോള് ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായിട്ട് LED lights നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് partition wall open storage space ഈ ഒരു ഏരിയയിലേക്കും കാണുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മാർബിളാട്ടോ വിരിച്ചിരിക്കുന്നത്. 11 11 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും സൈസ് വരുന്നത്. interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 18 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഓണർ ഓരോരുത്തരെ കൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യിച്ചതാണ് ഈ ഒരു വീട്. അതുകൊണ്ടാണ് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ഒരു വീട് ചെയ്യാൻ കഴിഞ്ഞത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിനായിട്ട് ടോപ്പിലും സൈഡിലും എല്ലാം മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ മിററിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് LED ലൈറ്റ്സും കൂടെ കൊടുത്ത് വാഷ് ബേസിൻ്റെ ഏരിയ അടിപൊളിയാക്കിയിട്ടുണ്ട്. പ്രിൻ്റോട് കൂടിയിട്ടുള്ള ബേസനാണ് ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ബേസൻ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സ്റ്റീലിലാട്ടോ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു ലാൻഡിങ് കഴിഞ്ഞ് മുകളിലായിട്ട് നേരെ നമ്മളെത്തുന്നത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറിൻ്റെ ഭാഗത്തേക്കായിട്ടാണ്. ഇവിടെ ഈ ഒരു ലാൻഡിങ്ങിൻ്റെ ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നുണ്ട്. 1150 സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. സിമ്പിൾ ഡിസൈനോട് കൂടി ലൈൻസ് കൊടുത്തിട്ടാണ് ഇവിടെ റെഡിമെയ്ഡ് ഡോറ് ബെഡ്റൂമിനെല്ലാം നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ബെഡ്റൂമെല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായി LED lights ആണ് നൽകിയിരിക്കുന്നത്. 10 11 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. Wardrobes, kitchen cupboards, partition wall ഉൾപ്പെടെയാണ് ഈ ഒരു വീട് interior ചെയ്യാൻ 1 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത് ഈ ഒരു ഏരിയയിലാണ്. ഈ ഒരു ബെഡ്റൂമിൽ മുകളിലായിട്ട് കോർണറിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്.
ബാത്റൂം ഡോറിന് ഇവിടെ പ്രൈസ് വരുന്നത് 3000 രൂപയാട്ടോ. ഇവിടെ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ലൈറ്റ് ഗ്രേ ഷെയ്ഡിലും ടൈല് നൽകിയിട്ടാണ് ബാത്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്ന് തന്നെയാണ് നെക്സ്റ്റ് ബെഡ്റൂം ഡോറും കൊടുത്തിരിക്കുന്നത്. സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീട് ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീട് ഒത്തിരി യൂസ്ഫുൾ ആവും കേട്ടോ. Bedroom door, wash basin, wardrobe, kitchen cupboards, attached bathroom door ഇവയെല്ലാം കൂടി അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്യാൻ വന്നിട്ടുള്ളത് 70,000 രൂപയാട്ടോ. ഈ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. 10 11 ഈ ഒരു ബെഡ്റൂമിൻ്റെയും സൈസ് വരുന്നത്. സീലിംഗ് എല്ലാ ഭാഗത്തും നോർമൽ സിമ്പിളായി ഡിസൈൻ ചെയ്ത് LED lights ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓവൽ ഷേപ്പിലായിട്ട് മിററും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈൻ നൽകി ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ നൽകിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രീൻ ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. കറക്റ്റ് ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബാത്റൂമിലായിട്ട് വാൾ ഫുൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. രണ്ട് ബാത്റൂമിലായിട്ടും ഒരു കോർണറിലായിട്ട് ബേസിനും മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ഭംഗിയായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ മനോഹരമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്ന് എവിടെയായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. kitchen ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് നൽകി സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് കബോർഡ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അപ്പർ ക്യാബിനറ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പ് വരുന്ന ഈ ഒരു വാളിലായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് ഇവിടെ പാത്രം വെക്കാനായിട്ടുള്ള ഏരിയ കൊടുത്തിരിക്കുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് 10 11. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകി അവിടെ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. 3 ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു വിൻഡോ ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അത്യാവശ്യം നല്ല ഏരിയ നൽകിയിട്ടാണ് ഈ ഒരു kitchen വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്ത് ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിന് മുകളിലായിട്ട് എൽ ഷേപ്പിലായിട്ട് റാക്ക് നൽകി അവിടെ സ്റ്റോറേജിനായിട്ടുള്ള ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോർ റൂം നൽകി റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിരിക്കുന്നത്. 150 150 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ തട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank.